നങ്ങിലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതിവാവേ നിന്നോട്
ഇവനെ എത്രയോ കൊല്ലം മുമ്പ് കാണുന്നതാണ്. അപ്പം അവൻ അതുപോലെ തന്നെ ഉണ്ട്.
2007.
പിന്നെയും വളർന്നു ഇവൻ. കുറേ സന്തോഷം. പാറു, നമ്മളിപ്പോൾ ഈ റിയാലിറ്റി, ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളാണെങ്കിലും നമ്മളൊരു റിയാലിറ്റി ഷോയിലിരുന്ന് അവരൊക്കെ പാടി നമ്മൾ കണ്ട അവരൊക്കെ ഒരു ലെവലിൽ രക്ഷപ്പെടുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ സന്തോഷം.
ആ സന്തോഷം. അതെ,
നമ്മുടെ നിങ്ങളുടെ ആ ഗ്യാങ്ങിലല്ല നമ്മുടെ നജീം അർഷാദ്, ഹിഷാം,
നജീം, ഹിഷാം, അരുൺ ഗോപൻ, റോഷൻ, ദുർഗ, amrita.
Hisham ചേട്ടൻ വന്നിട്ടുണ്ടായി നമ്മുടെ ഫ്ലോറില്.
ഞാൻ കണ്ടു ഹിഷാം വന്ന എപ്പിസോഡ് ഞാൻ കണ്ടു. ഞാൻ കാണാറുണ്ട് സൂപ്പർ സ്റ്റാർ.
ഓ അപ്പ
ഈ പറഞ്ഞ പോലെ ജോബ്, സംഗീത് സമയം, അത് ആ സമയം സൂപ്പർ സ്റ്റാർ കണ്ടിട്ടാണ് ഒരു റിയാലിറ്റി ഷോയിൽ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ
എല്ലാത്തിനും മലയാളത്തിൽ തുടക്കം കുറിച്ചൊരു reality show,
ആയിരുന്നു.
അതെ അതെ.
singing reality show എന്ന് പറയുന്നത്.
യെസ്. അപ്പൊ രഞ്ജിൻ ചേട്ടാ, ഇനി നമ്മുടെ കുട്ടികൾക്ക് ചെറിയ ടിപ്സ് ഒക്കെ കൊടുക്കണം. റിയാലിറ്റി ഷോയിൽ 2007 വന്നു ഉണ്ട് അല്ലേ?
ഞാൻ അവിടെ ഇരിക്കട്ടെ, ഒരുപാടുണ്ട് പറയാനായിട്ട്, ഒരുപാട്.
ചങ്ങാതിവാവേ നിന്നോടു കൂടെ കണ്ണായി ഞാനില്ലേ, ചേറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ തണലായി ഞാനരികെ.
ഞാൻ ഇവരെ എല്ലാവരുടെ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, കേൾക്കാറുണ്ട്. തീർത്ഥക്കുട്ടി എൻ്റെ പാട്ട് പാടിയിട്ടുണ്ട് മാളികപ്പുറത്തിൽ.
മാളികപ്പുറത്തില്
ഓ
മാളികപ്പുറത്തിലെ അമ്പാടി തുമ്പിക്കുഞ്ഞും എന്ന് പറഞ്ഞ ടൈറ്റിൽ സോങ്ങിൽ
അഭിനയിച്ചിട്ടുണ്ട്,
ആഹാ.
തീർത്ഥക്കുട്ടിയും കൂടെ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
അതുകൂടാതെ തീർത്ഥക്കുട്ടി എൻ്റെ ഭോജ്പൂരി പടത്തിൽ പാടിയിട്ടുണ്ട്.
ആഹാ.
ഓ
ആ
പിന്നെ
അല്ല, നിന്റെ പുതിയ പ്രോജക്ട്സ് ഒക്കെ പറ, അതൊക്കെ കേൾക്കട്ടെ നമുക്ക്.
പുതിയത് ഇനിയിപ്പോൾ
വീണ്ടും മാളികപ്പുറം ടീമിന്റെ കൂടെ
ആ
മാളികപ്പുറത്തിൻ്റെ സെയിം ടീം ഒന്നിക്കുന്ന സുമതി വളവ് എന്ന് പറഞ്ഞ സിനിമ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ ആ
പിന്നെ ശ്രീനാഥ് ഭാസി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മൂവി പൊങ്കാല എന്ന് പറഞ്ഞൊരു മൂവി നടക്കുന്നുണ്ട്. ഇപ്പോൾ റണ്ണിങ്
2025 ഒരു നീണ്ട list തന്നെ ഉണ്ടെന്ന്.
very good, very good, very good, very good.
Yes, അങ്ങനെ
Beautiful.
All the best, all the best.
തന്നെ പോട്ടെ, അടിപൊളി.